മറ്റു മതങ്ങൾ പറഞ്ഞു ഇറച്ചി തിന്നരുത് മീൻ തിന്നരുത് എന്നൊക്കെ പറഞ്ഞു പഴം പ്രാചം പറഞ്ഞു നിങ്ങൾ തിന്നുന്ന ആഹാരത്തിലല്ല പ്രശ്നം നിങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ സൂര്യനുച്ചു സൂര്യനസ്തമിക്കുന്ന കാലം വരെ പട്ടിണിയിരിക്കണം ഒന്നും വെള്ളം പോലും പുറത്ത് അകത്തോട്ട് പോകരുത് അങ്ങനെ നോമ്പ് അനുഷ്ഠിക്കണം മറ്റു പല മതക്കാരും മുസ്ലിങ്ങളെ കളിയാക്കാൻ തുടങ്ങി ഇതെന്തൊരു നോമ്പ പന്ത്രണ്ട് മണിക്കൂർ പട്ടണി ഇരിക്കുക പിന്നെ ബിരിയാണി അടിച്ച് കയറ്റുക ഇതെന്തൊരു നോമ്പ് വന്നു പക്ഷേ ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് കണ്ടുപിടിച്ചത് അമേരിക്കയിലെ റോക്കറ്റ് വിഷമ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞന്മാരാണ് ഈ റോക്കറ്റിൽ പോകുന്ന സമയത്ത് വെയ്റ്റ്ലെസ്നെസ്സാണ് ഗ്രാവിറ്റി ഇല്ലല്ലോ അതുകൊണ്ട് മനുഷ്യനിങ്ങനെ ഒഴുകി നടക്കും നമുക്ക് ഇരുന്നൊരു മേശപ്പുറത്തിന് ആഹാരം കഴിക്കാൻ പറ്റില്ല അത് ആഹാരം കഴിഞ്ഞിട്ടെടുത്തവനെ ആഹാരം പറന്നങ്ങ് പോവും അതുകൊണ്ട് റോക്കറ്റിൽ പോകുന്ന ആളുകൾക്ക് ഈ ആഹാരം ഒരു കുഴലിനകത്ത് ഇതിനകത്ത് നിറച്ചിട്ട് കുഴലിനകത്ത് കയറ്റി ഞെക്കി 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 വായിക്കകത്താക്കി ഭക്ഷിക്കണം അപ്പോൾ ഈ യന്ത്രത്തിനെങ്കിലും എന്തെങ്കിലും കേട് വന്നാൽ ഈ ആൾ പട്ടിണി കിടന്ന് മരിച്ചു റോക്കറ്റിനകത്ത് അപ്പോൾ അങ്ങനെ പട്ടിണി കിടക്കേണ്ടി വന്ന എന്ത് സംഭവിക്കും ഇത് അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർ ഗവേഷണം നടത്തി അപ്പോഴാണ് അത്ഭുതകരമായൊരു രഹസ്യം കണ്ടെത്തിയത് പതിനൊന്നര മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്ന് കഴിഞ്ഞാൽ അവൻ്റെ തലച്ചോറ് കുടലിലേക്കൊരു സന്ദേശം അയക്കും കാരണം ഈ ആൾ പട്ടണി കിടന്ന് മരിക്കാൻ പോവുകയാണെന്നും തലച്ചോറ് തെറ്റു ശേഷം ഒരു മെസ്സേജ് കുടലിലോട്ട് കൊടുക്കും ഇവൻ ചാവാൻ പോവാണ് അതുകൊണ്ട് ഇവനെ രക്ഷിക്കണം അപ്പോൾ കുടലിൻ്റെ ഇന്നർ ലൈനിങ് പെരിറ്റോണിയം എന്ന് പറയും ആ പെരിറ്റോണിയത്തിനകത്ത് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ലോ പക്ഷേ മൈക്രോസ്കോപ്പിക് ക്രാക്ക് വീഴും എന്നിട്ട് അതിനകത്തൂടെ കുടലിനകത്തോട്ടൊരു എൻസെ മോർന്നിറങ്ങും അത് ശരീരം വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിന് അത്ഭുതകരമായ ശക്തിയും അത്ഭുതകരമായ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി രോഗപ്രതിരോധ ശക്തി വർധിക്കുന്ന ഒരു ഫിനോമനും ശരീരത്തിലുണ്ടാവും പതിനൊന്നര മണിക്കൂർ പൊട്ടണേ പറ്റുള്ളൂ അതൊരു അതിനിടയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോയി അപ്പം അങ്ങനെ പതിനൊന്നര മണിക്കൂർ പട്ടിണി ഇരിക്കുമ്പോൾ സംഭവിക്കുന്ന ഈ അത്ഭുതം അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി അപ്പോൾ ശരിക്ക് സൂര്യോദയമുള്ളിൽ സൂര്യാസ്തമന പട്ടിണി ഇരുന്നാൽ സംഭവിക്കുന്ന എന്തെന്ന് ചോദിച്ചാൽ അവൻ്റെ ശരീരം പെട്ടെന്ന് ഈ ഓട്ടോ ഇമ്മ്യൂൺ സിസ്റ്റം അലേർട്ട് ചെയ്യുന്ന എൻസയുംസ് കൊടലിലേക്ക് ഊർന്നിറങ്ങും അത് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ മനുഷ്യന് രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും ഓർഡിനറി ഇൻഫെക്ഷൻസ് തടയാനുള്ള കപ്പാസിറ്റി കിട്ടുകയും ചെയ്യും ഇനി അങ്ങനെയുള്ള കപ്പാസിറ്റി കിട്ടുന്നതിൻ്റെ ഭാഗമായി നമുക്ക് ചില പ്രത്യേക രോഗങ്ങളെ റെസിസ്റ്റ് ചെയ്യാൻ പറ്റും അതിലൊന്നാണ് ക്യാൻസർ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ കപ്പാസിറ്റി കുറയുമ്പോൾ ശരീരത്തിലെ സെൽ ഡിവിഷൻ അൺകൺട്രോൾഡ് ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ ക്യാൻസർ ശരിക്കും നോക്കുന്ന ഒരു മുസ്ലിമിന് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കുറവാണ് നിങ്ങൾ ആർ സി സിയിൽ പോയി ഏറ്റവും കുറവ് ക്യാൻസർ വരുന്ന ആർക്കാന്ന് ചോദിച്ചാൽ ഡോക്ടർമാർ എപ്പോഴും പറഞ്ഞുതരും നെറ്റിയിൽ താഴമ്പുള്ള മുസ്ലിം വളരെ അപൂർവ്വമായിട്ട് ക്യാൻസർ പിടിച്ച് റീജിയണൽ ക്യാൻസർസ് എന്ന് ചെല്ലാറുള്ളൂ ഹെറിഡിറ്ററി ക്യാൻസർ ഉണ്ടോ തടയാൻ പറ്റത്തില്ല അപ്പനും വല്യപ്പനും എല്ലാം ഒരേ ക്യാൻസർ വരികയാണെങ്കിൽ സ്ത്രീകളുടെ പല തലമുറ ബ്രസ്റ്റ് ക്യാൻസർ വന്നുകൊണ്ടിരിക്കുന്ന തലമുറയാണെങ്കിൽ ആ ഹെറിഡിറ്ററി ക്യാൻസർ വരും അല്ലാതെ ജീവിതചര്യ കൊണ്ടുണ്ടാകുന്ന ക്യാൻസറുകളുണ്ടല്ലോ ആ ക്യാൻസർ വളരെ അപൂർവമായിട്ട് നെറ്റിയിൽ തഴമ്പുള്ള നോമ്പ് നോക്കുന്ന നോക്കുന്നൊരു മുസ്ലിമിന് വരികയുള്ളു എയ്ഡ്സ് രോഗം വരാനുള്ള സാധ്യത വളരെ കുറവാണ് കാരണം അക്വേഡ് ഇമ്മ്യൂണിറ്റി ഡെഫിഷ്യൻസിയാണ് എയ്ഡ്സ് ആ ഇമ്മ്യൂണിറ്റി ശക്തിപ്പെടുന്നതുകൊണ്ട് നോമ്പ് നോക്കും ശക്തിപ്പെടുന്നതുകൊണ്ട് സാധാരണ ഒരു എയ്ഡ്സ് പിടിക്കുകയില്ല എന്ന് പറഞ്ഞാൽ മോശം പെട്ടും കണ്ടോടൊക്കെ പോയാൽ പിടിക്കുകയോ അത് വേറെ കാര്യമെങ്കിലും ഈ അല്ലാതുള്ള എയ്ഡ്സ് എയ്ഡ്സുണ്ട് ഈ ഇമ്മ്യൂണിറ്റി കുറഞ്ഞുണ്ടാകുന്ന എയ്ഡ്സ് ആ എയ്ഡ്സ് ഉണ്ടാവില്ല നോമ്പ് നോക്കുന്ന ഒരു മുസ്ലിം ആയിരം നാനൂറ് കൊല്ലത്തിന് മുമ്പ് ഒരു ബെബി ബസ്സും പഠിക്കാത്തൊരു പ്രവാചകൻ എങ്ങനെ ഇങ്ങനെ മെഡിക്കൽ പ്രിൻസിപ്പൾ കണ്ടുപിടിച്ചു ഡോക്ടർമാർ അമ്പരം പോവുകയാണ് അത്ഭുതകരാണ് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ കറക്റ്റ് റംസാൻ എന്ന് പറയുമ്പോൾ നോക്കും മുസ്ലിം ഒന്നുമല്ല സത്യ ക്രിസ്ത്യാനിയാണ് എൻ്റെ അനിയൻ ജേക്കബ് എഞ്ചിനീയറാണ് നല്ല പോലെ റംസാന്ന് പറയുമ്പോൾ നോക്കും എൻ്റെ അനുജൻ്റെ ഭാര്യ എം കാര്യ ഡോക്ടറാണ് തിരുവനന്തപുരം സെക്രട്ടറിയിലെ ചീഫ് മെഡിക്കൽ ഡോക്ടറാണ് പക്ഷേ കറക്റ്റായിട്ട് റംസാൻ എന്നു പറയുമ്പോൾ നോക്കും അപ്പോൾ എൻ്റെ ഭാര്യയോ എൻ്റെ അനിയനും എൻ്റെ സിസ്റ്ററോ ഒക്കെ നോമ്പ് നോക്കുന്നത് അതിൻ്റെ മെഡിക്കൽ തത്വം മനസ്സിലാക്കിയതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ആഘോഷിക്കുന്ന സമയത്ത് തന്നെ അവരും നോമ്പ് ആചരിക്കാം എനിക്കിത് ആചരിക്കണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷേ മൂന്ന് ദിവസം പിടിച്ചു കഴിഞ്ഞാൽ നാലാം ദിവസം ഞാൻ കഴിച്ചു എന്നെ കൊണ്ട് നിർത്തിയില്ലേ പന്ത്രണ്ട് മണിക്കൂർ പട്ടണിരിക്കാൻ വയ്യ പക്ഷേ അതിൻ്റെ മെഡിക്കൽ പ്രിൻസിപ്പിൾ വളരെ ശ്രേഷ്ഠമാണ് ഒരുപാട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും റംസാൻ തോന്നുന്നു നോക്കുന്നുണ്ട് അതിൻ്റെ മെഡിക്കൽ പ്രിൻസിപ്പിൾ മനസ്സിലാക്കിയിട്ട് നടക്കുന്നൊരു സംഭവമാണ് അപ്പോൾ പ്രാർത്ഥനയുടെ ഭാഗമായി നോമ്പ് ഫിക്സ് ചെയ്തപ്പോൾ പരസ്യ പ്രവാചകൻ അത്ഭുതകരമായ ഒരു പ്രിൻസിപ്പിൾ അതിൻ്റെ ഭാഗമായി ചേർത്ത് നമുക്ക് തന്നിരിക്കുകയാണ് ഈശ്വര വിശ്വാസവും പ്രാർത്ഥനയും വളരെ സിംപ്ലിസ്റ്റിക്കായി മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധമായി വ്യാ വ്യാഖ്യാനിച്ച് വിപ്ലവകരമായി മാറ്റം വരുത്തി പ്രവാചകൻ നാലാമതായി പ്രവാചകൻ ചെയ്തത് മതപരമായ ആഘോഷങ്ങൾക്ക് കൊടുത്ത രൂപാന്തരമാണ് ആണ്ടിൽ രണ്ട് ഈദ് വരും ആ ഈദിന് ആഘോഷിക്കാൻ പരസ്യ പ്രവാചകം പറഞ്ഞു ഒരു മൃഗങ്ങളെ നിങ്ങൾ എഴുന്നേൽക്കണ്ട എഴുന്നള്ളിക്കണ്ട നിങ്ങളൊരു വെടിക്കെട്ടം നടത്തണ്ട കരിയും കരുവിനൊന്നും വേണ്ട മൃഗങ്ങൾ എഴുന്നള്ളിക്കാനാണെങ്കിൽ പൈസ പ്രവാചനോട് ഉത്തരവിട്ടാൽ അറബ് വിദേശത്തെ അറബി ഒട്ടകങ്ങളെല്ലാം വരട്ടെ മാർച്ചിനെന്ന് പറഞ്ഞാൽ പന്ത് പതിനയ്യായിരം ഒട്ടകം വന്നതായിരുന്നു മാർച്ചിന് നമ്മളാനെ ഒട്ട എഴുന്ന ഒട്ടകത്തെ എഴുന്നള്ളിച്ചോടെ പ്രവാചനം പറഞ്ഞ് മൃഗങ്ങൾ എഴുന്നള്ളിക്ക അല്ല മനുഷ്യൻ്റെ ഫെസ്റ്റിവൽ മനുഷ്യൻ്റെ ഫെസ്റ്റിവലിന് വെടിമരുന്ന് പൊട്ടിക്കുകയല്ല വേണ്ടത് മനുഷ്യൻ്റെ ഫെസ്റ്റിവലിന് നിങ്ങൾ ഈത് ആഘോഷിക്കണമെങ്കിൽ മധുരം ഉണ്ടാക്കി ആ മധുരം കൊണ്ടുപോയി അയലോകത്ത് ജനങ്ങളെ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്തി ഒന്ന് സന്തോഷിപ്പിച്ച ശേഷം നിങ്ങൾ വന്ന് നോമ്പാതിരിക്കുക ഈദ് ആഘോഷിക്കുക ആ ഈദ് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി മനുഷ്യർ ഈ മധുരം കൊടുക്കാൻ തുടങ്ങി ഈജിപ്തിലും എത്തിയോപ്യയിലും ഒക്കെ മനുഷ്യർക്ക് മധുരം എന്നുള്ള വാക്കിൻ്റെ വാക്കാണ് ഹലാവ അവർ ഹലാവ ഉണ്ടാക്കി മനുഷ്യർ കൊണ്ട് കൊടുത്ത് സന്തോഷിപ്പിച്ച് തിരിച്ചു വരും ആ ഹലാവ കേരളത്തിൽ വന്ന് നമ്മളതിനെ ഹൽവയാക്കി മാറ്റി അങ്ങനെ ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങി ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഹൽവ കോഴിക്കോടൻ ഹൽവയും പൊന്നാനി ഹൽവയാണ് ഇപ്പോൾ ഈജിപ്റ്റ് കാരണം എത്തിയോപ്യ കാരണം ഹലുവെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം ഹലുവ അതാണ് ഹലുവയ്ക്കുണ്ടായ രൂപാന്തരം അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഒക്കെ മധുരം വന്ന വാക്ക് അവരുടെ ഭാഷയിൽ അത് ജിലേബ് എന്നാണ് വാക്ക് അവർ ജിലേബ് ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി ആ ജിലേബ് ഇന്ത്യയിൽ വന്നപ്പോൾ ജിലേബി എന്നായി മധുരം കൊടുത്തിട്ട് ദൈവത്തെ ഉത്സവം ആഘോഷിച്ചാണ് തുർക്കികൾ പറഞ്ഞു മധുരം മാത്രം കൊടുത്തിട്ട് എന്ത് കാര്യം വയറ് നിറയണ്ടേ തുർക്കികൾ ഈദ് ആഘോഷിക്കാൻ വേണ്ടി ആട്ടറച്ചിയും ചോറും കൂടെ ചേർത്തൊരു സാധനം ഉണ്ടാക്കി അവർ വിളിച്ച പേരാണ് ഈദ് അൽ ബിരിയാം തുർക്കി ഭാഷയിൽ ബിരിയാം എന്ന് പറഞ്ഞാൽ സന്തോഷം ഈദിൻ്റെ സന്തോഷം ഈദൽ ബിരിയാം അങ്ങനെ ഈദൽ ബിരിയാം ബോംബെളിലെത്തിയപ്പോൾ ഇത് ബിരിയാമിയായി കേരളത്തിൽ വന്നപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനം ആണി അതിൻ്റെ കൂടെ ചേർത്ത് അങ്ങനെ ഈ ബിരിയാണി എന്നാക്കി മാറ്റിക്കളഞ്ഞു നല്ലൊരു വാക്കിനെ സന്തോഷം എന്നുള്ള വാക്കിനകത്ത് ആണി ചേർക്കാൻ മലയാളിക്കുള്ളത് വേറെ ആർക്കുണ്ടെങ്കിലും പറ്റുക അങ്ങനെ തുർക്കികൾ ഈദ് ആഘോഷിക്കാൻ വേണ്ടി ആട്ടറച്ചിയും ചോറും ഉപയോഗിച്ചിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കുക മലയാളികളെന്തെയ്തു എക്സ്പെരിമെൻ്റ് ചെയ്യാൻ തുടങ്ങി അവൻ കപ്പ ബിരിയാണി ചക്ക ബിരിയാണി മീൻ ബിരിയാണി എന്നാലേ മടക്കോട്ട് പോയ സമയത്ത് രാത്രി ഒമ്പതുമണി കഴിഞ്ഞ് പോയി ഹോട്ടൽ അടച്ചുപോലെ എന്ന് വെച്ചിട്ട് ഹോട്ടലിൽ കയറി ഞാൻ വെച്ചിവിടെ എന്തോ എന്ന് ചോദിച്ച അവൻ പറഞ്ഞു വെണ്ടയ്ക്ക ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു തുർക്കികൾ പോലും സ്വപ്നം കണ്ടുണ്ടാവില്ല വെണ്ടയ്ക്കും ബിരിയാണി ഉണ്ടാക്കാൻ അതും മലയാളികളുടെ പരിപാടിയാണ് അപ്പോൾ മനുഷ്യന് വാർന്നുവെച്ചാൽ ആഹാരം കൊടുക്കുക അവന് മധുരം കൊടുക്കുക അങ്ങനെ വേണം മതപരമായ ആഘോഷങ്ങൾ നടത്താൻ അല്ലാതെ ആനയെ കൊണ്ടുവന്ന് ഉത്സവം നടത്തി അതിൻ്റെ ആന പിന്നെങ്കിൽ നാലെണ്ണം ചവിട്ടിക്കൊന്ന് വെടിക്കെട്ട് നടത്തി വെടി പൊട്ടി നൂറ്റെണ്ണെണ്ണം ചാവുക ഇങ്ങനെയൊക്കെയാണോ ഉത്സവം പ്രവാചകം പറഞ്ഞാൽ പാടില്ല മതപരമായ ഉത്സവം മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന അവൻ്റെ ആഹാരം പരിപോഷിപ്പിക്കുന്ന ഒന്നായിരിക്കണം ആഘോഷം ഈ ആഘോഷിക്കാൻ വേണ്ടി പരസ്യപ്രവാചകൻ പന്ത്രണ്ട് നിയമം ഉണ്ടാക്കി ഓരോ നിയമവും എത്ര ശ്രദ്ധേയമാണെന്ന് നമ്മൾ ആലോചിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈത് ആഘോഷിക്കാൻ പരസ്യപ്രവാചകൻ പറഞ്ഞു മേൽക്കൂര ഒരു സ്ഥലത്തും ഈത് ആഘോഷിച്ചൊക്കരുത് ഈദ് ഗാഹിൽ പോയി ഓപ്പൺ സ്പേസിൽ പോയി ഈദ് ആഘോഷിച്ചോണം അള്ളാഹുവും മനുഷ്യനും തമ്മിൽ ഒരു ബാരിയറും പാടില്ല ഒരു തടസ്സവും പാടില്ല റൂഫുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഈദ് ആഘോഷിക്കരുത് മനുഷ്യൻ നേരെ ദൈവത്തോട് പ്രാർത്ഥിക്കണം നോ ബാരിയേഴ്സ് ഇൻ ബിറ്റ്വീൻ പരസ്യപ്രഭാതം പറഞ്ഞ് ഈദ് ആഘോഷിക്കണമെങ്കിൽ മണ്ണിൽ ചവിട്ട് നിന്ന് ഈദ് ആഘോഷിച്ചോണം ഒരു ചെരുപ്പും കാലിലെങ്ങും പാടില്ല മനുഷ്യൻ മണ്ണാണ് അവൻ മണ്ണിലേക്ക് പോകും ആ മണ്ണിൽ ചവിട്ട് നിന്നിട്ട് ഞാൻ ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് വേണമെന്ന് ഈദിനെ പ്രാർത്ഥിക്കാൻ വേറും മണ്ണി ചവിട്ടി വേണമെന്ന് പ്രാർത്ഥിക്കാൻ പരസ്യപ്രവാചകൻ പറഞ്ഞു ഈദ് ആഘോഷിക്കാൻ പോകുമ്പോൾ ആ പോകുന്ന വഴി കൂടെ തിരിച്ചു വരരുത് പോകുന്ന വഴി കൂടെ തിരിച്ചു പോയാൽ പോയവെന്നുണ്ടെങ്കിൽ തിരിച്ചു വന്നേ ഈദ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാൻ ഷുഡ് ബി കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോംഡ് ആസ് എ ന്യൂ ഹ്യൂമൻ ബീങ് അതുകൊണ്ട് ഒരു വഴി കൂടെ ഈതിന് പോയാൽ വേറൊരു വഴി കൂടെ കറങ്ങിയിട്ടേ വീട്ടിലെത്താവൂ ഹി ഷാൽ ബി കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോംഡ് ഈദ് ആഘോഷിക്കാൻ പരസ്യപ്രവോചനം ഉണ്ടാക്കിയ പന്ത്രണ്ട് നിയമങ്ങൾ വായിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്തൊരു ശാസ്ത്രീയമായ എന്തൊരു ഒരു വ്യക്തമായ പ്രിൻസിപ്പിളിലാണ് ഒരു ഈദ് ആഘോഷിക്കാൻ പരസ്യപ്രവോചനം ലോകത്തെ പഠിപ്പിച്ചത് ലോകത്തിലേതെങ്കിലും മതം ഇങ്ങനെ സിംപ്ലിസ്റ്റിക്കായി മറ്റാർക്കും പരിക്കുപറ്റാത്ത സന്തോഷിപ്പിക്കുന്ന ഒരു ഉത്സവം ഓർഗനൈസ് ചെയ്തിട്ടുണ്ടോ ഇല്ല അവിടെയാണ് ഈദ് ആഘോഷിക്കാൻ പരസ്യപ്രവചനം ഉണ്ടാക്കിയ പന്ത്രണ്ട് നിയമങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു മതത്തിൻ്റെ ആഘോഷങ്ങൾക്ക് പ്രവാചകൻ മാറ്റം വരുത്തി അഞ്ചാമതായി പ്രവാചകൻ ചെയ്തത് വളരെ ശ്രദ്ധേയമായ ഒരു തത്വമാണ് മനുഷ്യാവകാശം മനുഷ്യൻ മനുഷ്യനായി ഭൂമിയിൽ മറ്റുള്ളവരെ കാണണം ഉച്ചനീത്വങ്ങൾ പാടില്ല പ്രവാചകൻ ആ മനുഷ്യത്വം എന്താണെന്ന് ലോകത്തെ പഠിപ്പിച്ചു പരസ്യപ്രവാചകന് ശിഷ്യന്മാരിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു യഹൂദൻ മരിച്ചവൻ്റെ ഡെഡ് ബോഡി ഇങ്ങനെ വരികയാണ് പരസ്യപ്രവാചകൻ നേരെ പോയി തലക്കെട്ടെടുത്ത് മാറ്റി അതിനെ വണങ്ങി ശേഷം തിരിച്ചു വന്നു അബുബേക്കർ ഒന്നാമത്തെ കാലിഫയാണ് അദ്ദേഹം ചോദിച്ചു എന്ത് കാങ്ങിക്കാണിച്ചാൽ അതൊരു ഈ യഹൂദൻ്റെ ഡെഡ് ബോഡിയല്ലേ അതിനെ പോയി വന്നിക്കുമോ പരസ്യപ്രവാചകൻ പറഞ്ഞു അബുബേക്കറേ അതൊരു ഇപ്പോൾ യഹൂദിൻ്റെ ഡെഡ് അല്ല ഒരു മനുഷ്യൻ്റെ ശവശരീരമാണ് അതിനെ ബഹുമാനിക്കണം അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് മനുഷ്യനെ ബഹുമാനിക്കണം ഇന്നൊരു ശവശരീരം പോകുമ്പോൾ ഒരു സബ് ഇൻസ്പെക്ടർ വണ്ടിയും കൊണ്ടുവന്നാൽ സബ് ഇൻസ്പെക്ടർ വണ്ടി നിർത്തി ഇറങ്ങി അതിന് ഉപചാരം ആരംഭിക്കാം വെട്ടി ചുറുക്കി ഒരു ശരീരം കിടക്കുകയാണ് ഞങ്ങളവിടെ പോയി ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ജെല്ലും ആദ്യം ഞങ്ങൾ തൊപ്പി പൊക്കി ബോഡിയെ വന്നിച്ച ശേഷം തിരിച്ച് തൊപ്പി വെച്ചിട്ടേ തുടങ്ങുള്ളൂ പരിപാടി ശവശരീരത്തെ വന്നിക്കാൻ പോലീസിനെ പഠിപ്പിച്ചത് പരിസര പ്രവാചകനാണ് പരസ്യ പ്രവാചകൻ തലക്കെട്ടെടുത്ത് ശവത്തെ വന്നിച്ചതാണ് പോലീസിനെ പഠിപ്പിച്ച സംഭവം ബാക്കികളായുള്ള സബ് ഇൻസ്പെക്ടർമാർക്ക് ഞാൻ ക്ലാസ് എടുക്കുമ്പം ശവശരീരത്തെ വന്നിക്കാൻ പ്രവാചകൻ പഠിപ്പിച്ച് എങ്ങനെയാണെന്ന് നീ സർവ്വേ കേരളത്തിലെ മുഴുവൻ എസ് ഐമാരെ ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട് ശവശരീരത്തെ വന്നിക്കണം മരിച്ചു കഴിഞ്ഞാൽ പോലും മനുഷ്യാവകാശങ്ങൾ അവർക്ക് ഉറപ്പുള്ളതാണ് പരസ്യപ്രവാചകനെ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ വീട്ടിൽ പോയി പ്രവാചകൻ അമ്മ വീട്ടുകാരെല്ലാം കൂടെ കല്ലെറിഞ്ഞ് പ്രവാചകന് പരുക്ക് പറ്റി രക്തം ഒരി ഒഴിച്ചുകൊണ്ടൊരു മരത്തിന് ചുവട്ടിപ്പോയി നിൽക്കുകയാണ് പ്രവാചകൻ അപ്പോൾ ദൈവത്തിൻ്റെ മാലാഹു പ്രത്യക്ഷപ്പെട്ടു പ്രവാചക ഇവരെ അങ്ങ് സംഹരിച്ചേക്കട്ടെ എന്ന് ചോദിച്ചു പ്രവാചകൻ പറഞ്ഞു അള്ളാഹു അങ്ങ് പരമകാരുണ്കനാണ് അങ്ങ് കരുണയാണ് കാണിക്കേണ്ടത് ഇവർക്കിപ്പോൾ ഞാൻ പ്രസംഗിക്കുന്നതും മനസ്സിലാവുന്നില്ല അതുകൊണ്ട് അവർ എന്നെ അവരെന്നെ കല്ലറിഞ്ഞെന്നല്ലേ ഉള്ളൂ ഏതാനും വർഷത്തിനുശേഷം അവർക്ക് സത്യമൊക്കെ മനസ്സിലാവും അവരിഞ്ഞ് വന്നോളൂ എന്ന് പറഞ്ഞു മാലാഹ ചോദിച്ചപ്പോൾ സാധാരണ മനുഷ്യനാണെങ്കിൽ അവൻ്റെ അമ്മമാരെ എല്ലാം ഒന്ന് ശരിയാക്കിയേക്കാൻ പറഞ്ഞതായിരുന്നു നോ പരമാനായ അള്ളാഹു കരുണ വേണം മനുഷ്യനോട് കാണിക്കാൻ അവർ കുറച്ച് കഴിഞ്ഞാൽ സത്യം മനസ്സിലാവുമ്പോൾ തിരിച്ചു വന്നോളും മനുഷ്യത്വപരമ്മ അവരോട് ഡീൽ ചെയ്യാൻ പറഞ്ഞു പരസ്യപ്രവാചകൻ സ്വർഗോഡ് ചെയ്തതിനുമ്പം ചെയ്തൊരു പ്രസംഗമുണ്ട് ആരേലും വായിച്ചിട്ടില്ലെങ്കിൽ അത് വായിക്കണം മനുഷ്യത്വത്തിൻ്റെ പരമകാരണീയ ഭാവമാണ് അറബിയെന്നോ അറബിയല്ലാത്തവനെന്നോ വെളുത്തവനെന്നോ കറുത്തവനെന്നോ ഉന്നതകുല ജാതന എന്നോ ഉന്നത ജാതന അല്ലെന്നോ ഉള്ള ഭൂമിയിൽ മനുഷ്യൻ്റെ യാതൊരു ക്ലാസിഫിക്കേഷനും മനുഷ്യനും മനുഷ്യനും തമ്മിൽ പാടില്ല എല്ലാവരും തുല്യരാണ് ലോകത്തിലാദ്യമായി മനുഷ്യർ തുല്യരാണെന്ന വലിയ തത്വം ഫ്രഞ്ച് വിപ്ലവം ഉണ്ടാവുന്നതിന് ഒരു ആയിരത്തി ഇരുന്നൂറ് വർഷത്തിനുമ്പ് പ്രവാചകന്റെ ഫെയർവെൽ സ്പീച്ചാണ് സ്വർഗാരോഹണം ചെയ്യാൻ പോകണം അതിന് മുമ്പ് ലാസ്റ്റ് പ്രവാചകൻ്റെ പ്രസംഗമാണ് ഓരോ തരത്തിലുള്ള ഉച്ച നീയുത്വങ്ങളും മനുഷ്യർ തമ്മിൽ പാടില്ല നിങ്ങൾ ഏകോദര സഹോദരങ്ങളെപ്പോലെ ഈ ഭൂമിയിൽ ജീവിക്കണം അത് പറഞ്ഞിട്ടാണ് പ്രവാചകൻ സ്വർഗാരോഹണം ചെയ്തത് ലോകത്തിലെ എല്ലായിടത്തും ജാതി ഇന്ത്യ ഉണ്ടാക്കി ഈജിപ്റ്റുകാർക്ക് നാല് ജാതി ബാബുലോൺകാർക്ക് നാല് ജാതി കേരളത്തിൽ ഇന്ത്യയിലെ ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ ശൂദ്രൻ പിന്നൊരു പഞ്ചവൻ അഞ്ച് ഗ്രൂപ്പാണ് ചൈനാക്കാർക്ക് നാല് ജാതി പ്രവാചകൻ പറഞ്ഞു ജാതി എന്നൊരു സാധനം പാടില്ല ഇന്നിവിടെ പ്രാർത്ഥനയിൽ പറഞ്ഞ ഭാഗമാണത് പ്രവാചകൻ പറഞ്ഞ് നിങ്ങളുടെ ഇടയ്ക്ക് ഞാൻ ക്ലാസ്സിഫിക്കേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് പക്ഷെ ഒരേ ആദത്തിൻ്റെയും ഔവയുടെയും സന്ധി പരമ്പരാകളുടെയും ഭൂമിയിലെ മനുഷ്യർ മുഴുവൻ അതിനകത്ത് യാതൊരു വ്യത്യാസവും ഈശ്വരൻ കൽപ്പിച്ചിട്ടില്ല ഏകോദര സഹകരണങ്ങളോട് ജീവിക്കണം പിന്നെ നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി ചില ക്ലാസ്സിഫിക്കേഷനൊക്കെ ഉണ്ട് പക്ഷെ നിങ്ങളെല്ലാം ഒരപ്പൻ്റെ അമ്മയുടെ മക്കളാണെന്ന് നിങ്ങൾ ധരിച്ചു കൊള്ളണം അതാണ് പരസ്യ കുറാൻ അതാണ് പ്രവാചകൻ ഫെയർവെൽ സ്പീച്ചിൽ പഠിപ്പിച്ചത് എല്ലാം മനുഷ്യരും തുല്യരാക്കി ഇസ്ലാം ഈജിപ്റ്റ് ചെല്ലുമ്പോൾ നാല് കക്ഷിയുള്ളൊരു ഗ്രൂപ്പായിരുന്നു നാല് ജാതി ഉണ്ടായിരുന്നു ഇസ്ലാം ഈജിപ്റ്റിലെ ജാതികളെ തുടച്ച് നീക്കി ഇന്ന് ഈജിപ്തിലെ പറോ രാജാവിൻ്റെ സന്ധി പെരുമ്പെട്ട് ആരാണ് അവിടുത്തെ അടിമകളുടെ സന്ധി വരപ്പെട്ട് ആരാണെന്ന് ഈജിപ്റ്റ് കണ്ടുപിടിക്കാൻ പറ്റുമോ കണ്ടുപിടിക്കാൻ പറ്റിയല്ലോ ബാബിലോണിൽ നാല് ജാതി ഉണ്ടായിരുന്നു ബാബിലൂണിലെ നാല് ജാതികളെ തുടച്ച് നീക്കി എല്ലാവരും തുല്യരാക്കി ഇന്ത്യയിൽ നാല് വർണ്ണങ്ങളും എണ്ണൂറ് ജാതികളും എണ്ണായിരം ഉപജാതിയും ഉള്ള ഒരു സമൂഹമായിരുന്നു ഇന്ത്യ ഇന്ത്യയിൽ ഇസ്ലാം വന്നു ഇസ്ലാം വന്നപ്പോൾ എന്തുണ്ടായി ജാതി ചിന്ത തുടച്ച് നീക്കി ഇന്ന് ഒരു മുസ്ലിം ബ്രാഹ്മണൻ പണ്ട് വേദം ചേർന്നവനാണോ ശൂദനം വേണ്ടത് ചേർന്നവനാണോ എസ് സി എസ് സി വേദം ചേർന്നവൻ കണ്ടുപിടിക്കാൻ പറ്റുമോ കണ്ടുപിടിക്കാൻ പറ്റില്ല കാരണം ജാതിയില്ല ഒരിക്കൽ ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തുല്യരാണ് മഹാനായ ഹറൂൺ അൽ റഷീദ് ഹുമായു കാലിഫേറ്റിൻ്റെ അബാസദ് കാലിഫേറ്റിൻ്റെ വലിയ റൂളറാണ് എ ഡി എഴുന്നൂറ്റി എൺപത് മുതൽ എണ്ണൂറ്റി എട്ട് വരെ ഭരിച്ചിരുന്ന ആൾ അദ്ദേഹം പള്ളിയിൽ പ്രാർത്ഥിക്കാൻ ചെന്നു ചെന്ന് അങ്ങോട്ട് മുട്ടുകുത്തുകയും ആളും ആൾ ചാടുകയും കഴിഞ്ഞേറ്റ് കാരണം അവിടെ തൊട്ടടുത്ത് മുട്ടുകുത്തിയിരുന്ന ആൾ ബാർബറായിരുന്നു അദ്ദേഹത്തിൻ്റെ ഷേവ് ചെയ്യുന്ന ബാർബറാണ് ചാടി എഴുന്നേറ്റ് അറുണൽ ഋഷീദ് വെച്ച് നീന്തൽ ചാടി എഴുന്നേൽക്കുന്നത് അയ്യോ ചക്രവർത്തിയുടെ കൂടെ ഞാൻ മുട്ടുകുത്താനോ അറുണ റഷീദ് ചോദിച്ചു എന്തോ ചക്രവർത്തിയടേ അള്ളാഹുവിൻ്റെ മമ്മിൽ നീ ഞാൻ ഒന്നാ ഞാനിപ്പോൾ എനിക്കൊരു ജോലി ചക്രവർത്തിയായിട്ട് ദൈവം തന്നിരിക്കുന്നു നീ ബാർബർ അതുകൊണ്ട് എന്താണ് തൊഴിലനുസരിച്ച് മനുഷ്യനെ വേർതിരിക്കാനോ പാടില്ല നമ്മളെല്ലാവരും തുല്യരാണ് ഹറൂണൽ റഷീദും വാർവറും തൊട്ടപ്പുറത്തും അപ്പുറത്ത് മുട്ടുകൂത്തിരുന്ന് പ്രാർത്ഥിച്ച് ഇസ്ലാം പള്ളിയിൽ കാര്യം അള്ളാഹുവിൻ്റെ മമ്മിൽ എന്തോ ചക്രവർത്തി എന്തൊരു ബാർബർ ക്രിസ്തു മതം ഇവിടെ വന്നു ക്രിസ്തു മതത്തിലെ ഓരോരുത്തർ കുടുംബവും പറയും ഞങ്ങൾ ബ്രാഹ്മണൻ വേദം ഞങ്ങൾ നായർ വേദം ചേർന്നതാണ് ഇവൻ പുലേ ക്രിസ്ത്യാനിയാണ് മറ്റവൻ മൂക്രിയാണ് ബാക്രിയാണെന്നൊക്കെ പറയും ഇസ്ലാമി പാക്രിയില്ല പൂക്രിയില്ല ഏത് മത ജാതിന്നാണ് ഇവൻ ഇസ്ലാമിൽ ചേർന്നതെന്ന് ഒരു കുടുംബവും കണക്ക് സൂക്ഷിക്കുന്നില്ല ചൈനയിലെ ഉഗ്യൂർ പ്രോവിൻസിൽ ഇസ്ലാം പിടിച്ചെടുത്തു ഉഗ്യൂർ പ്രോവിൻസിൽ പണ്ടത്തെ മംഗോളിയൻ ആരാണ് പണ്ടത്തെ മാഞ്ചു ആരാണ് പണ്ടത്തെ ചിങ് ഡയനാസിപ്പെട്ടവൻ ആരാണെന്ന് ഒന്നു അറിഞ്ഞുകൂടാ ഈക്വലൈസ്ഡ് ജാതി വ്യവസ്ഥ ഇല്ലാതാക്കി മനുഷ്യർ തമ്മിലുള്ള വേറൊരുത്തി ഇല്ലാതാക്കി ഇസ്ലാം ഇസ്ലാം ഏതൊക്കെ രാജ്യത്തിൽ പോയിട്ടുണ്ടോ അവിടെ ഒരു ജാതി ഇല്ല എവരിബഡി ഈസ് ഈക്വൽ ഇതാണ് ഇസ്ലാമിൻ്റെ അത്ഭുതം പരസ്യപ്രവാചകന്റെ ഒരു അത്ഭുതമാണ് മനുഷ്യാവകാശങ്ങൾ പരിപാലിച്ചു ഇനി മനുഷ്യാവകാശങ്ങൾ പരിപാലിച്ചതുപോലെ തന്നെ താഴ്ന്ന ജീവികളുടെ മനുഷ്യാവകാശം വരെ അദ്ദേഹം സംരക്ഷിച്ചു കൊടുത്തു ബദർ യുദ്ധം നടക്കുകയാണ് സൈന്യം പോവുകയാണ് അപ്പോൾ ഒരു പട്ടി പ്രസവിച്ചിറക്കുകയാണ് ഒരു നായ പ്രസവിച്ചിറക്കാണ് പരസ്യപ്രവാചകം പറഞ്ഞു സൈന്യം വഴിമാറി പോകാൻ പറഞ്ഞു ആ മൃഗം പ്രസവിച്ച് കിടക്കുമ്പോൾ അതിൻ്റെ ശരീരം ഉണ്ടാക്കാൻ പാടില്ല സൈന്യം വഴിമാറി പോകാൻ തുടങ്ങി അപ്പോഴും പ്രവാചകൻ പ്രവാചകനറിയാം ഈ പോലീസിൻ്റെ സ്വഭാവം അറിയാം ഈ പോലീസിന് പട്ടാളത്തിന് യൂണിഫോമും കാലേ ഒരു ഷൂസും കിട്ടിയാലുണ്ടല്ലോ എന്തിനും തുഴിച്ചുകളെ അതാണ് പോലീസിൻ്റെ സ്വഭാവം ഇവൻ തൊഴിക്കുമെന്നുള്ളത് അദ്ദേഹത്തിന് അറിയാതെ അദ്ദേഹം രണ്ട് പട്ടാളക്കാരെ അവിടെ കാവൽ നിർത്തി ആ പട്ടിക്കൊന്നും പറ്റാതെ നോക്കിക്കോണം എല്ലാ സൈന്യം പോയി കഴിഞ്ഞാൽ നിങ്ങൾ എന്തോ കഴിഞ്ഞ് വരാവോ എന്ന് പറഞ്ഞു മൃഗത്തിന് പോലും സംരക്ഷണം മൃഗത്തിന് മനുഷ്യന് മാത്രമല്ല മൃഗത്തിന് പറഞ്ഞ രസകരമായ കഥയുണ്ട് ഒരു വേഷ്യ സ്ത്രീ സ്വർഗത്തിൽ പോയ കഥയാണ് ഒരു ഇങ്ങനെ നടന്നു വരുമ്പോൾ ഒരു പട്ടി ഒരു കിണറിൻ്റെ ചുറ്റും കിടന്ന് ഓടുന്നു കുറച്ച് കഴിഞ്ഞ് ദാഹിച്ച് വെള്ളം കിട്ടാതെ അതിങ്ങനെ തളന്നങ്ങ് വീണ് അപ്പം അതുവഴി ഒരു പ്രോസിക്യൂട്ട് വന്നു ആ പ്രോസിക്യൂട്ട് സ്വർഗ്ഗത്തിൽ ചെന്നപ്പം അള്ളാഹു പറഞ്ഞു കയറി പറഞ്ഞു മലക്ക് പറഞ്ഞു അള്ളാഹു ഈ സ്ത്രീ ഭൂമിയിൽ ഒരു പാപനിയായ സ്ത്രീയാണെന്ന് ആകുന്നങ്ങേക്ക് അറിഞ്ഞുകൂടാ അങ്ങനെ എന്തിനാണ് ഈ സ്ത്രീ കയറിപ്പാൻ പറഞ്ഞത് അള്ളാഹു പറഞ്ഞു വിവരം അറിയാതെ മലക്കെ സംസാരിക്കരുത് ഞാൻ നിന്നോട് കഥ പറഞ്ഞു തരാമെന്നു പറഞ്ഞു കിണറിൻ്റെ തീരത്ത് പട്ടിക്കൊഴഞ്ഞ് വീണപ്പോൾ ആ സ്ത്രീ എന്ത് ചെയ്യുന്ന ആ സ്ത്രീ തൻ്റെ വസ്ത്രത്തിൻ്റെ കുറേ ഭാഗം വലിച്ചു കീറി ഒരു കയർ പോലുണ്ടാക്കി ഷൂസ് കെട്ടി വെള്ളത്തിലേക്ക് ഇറങ്ങി ഒരു ഷൂസ് വെള്ളം പട്ടയുടെ വായിൽ ഒഴിച്ചു കൊടുത്തു പട്ടി കുറച്ച് ജീവനൊക്കെ വീണ് ഒന്ന് രണ്ടാമത്തെ ഷൂ ഒഴിച്ചു കൊടുത്തു മൂന്നാമത്തെ ഷൂ ഒഴിച്ചു കൊടുത്തു മൂന്ന് ഷൂസ് നിറച്ച് വെള്ളം കിട്ടിയപ്പോൾ പട്ടി എഴുന്നേറ്റ് വാലാട്ടിയിട്ട് പോയി പട്ടിയായതുകൊണ്ട് വാലാട്ടി മനുഷ്യനാണെങ്കിൽ രണ്ട് കുറെ കൂടെ കുലത്തന്നെ ആയിരുന്നു മനുഷ്യൻ്റെ സ്വഭാവത്തിന് അപ്പോഴത്തെ പറ്റി മൂന്ന് വണ്ണം വെള്ളത്തിട്ടപ്പം ഷൂസും കേടായിപ്പോയി പിന്നെ ആ ഷൂസ് നടക്കാൻ പറ്റുമോ ഒരു ഷൂസ് പിന്നെ മറ്റൊരു ഷൂസ് കൊണ്ട് കാര്യമുണ്ടോ തിളച്ച മണലിലൂടെ ആ സ്ത്രീ നടന്നുപോയി പോയി പൊള്ളി ഷൂസ് വാങ്ങിക്കണ്ടേ അന്ന് രാത്രി വീണ്ടും വ്യഭചരിച്ചു ആ പൈസ കൊണ്ട് അവൾ ഷൂസ് വാങ്ങിച്ച് അങ്ങനെ ഒരു പട്ടിയുടെ ജീവൻ രക്ഷിച്ചതിന് ഈ സ്ത്രീ അർഹിക്കുന്നു മൃഗങ്ങളോട് ദയ കാണിക്കുക മനുഷ്യനോട് ദയ കാണിക്കുക ഇത് ഇസ്ലാമിൻ്റെ വലിയ തത്വങ്ങൾ എന്നാണ് മനുഷ്യാവകാശം എന്ന് പറയുന്ന വലിയ അവകാശങ്ങൾ ഇസ്ലാം സ്ഥാപിച്ചു കൊടുത്തു എന്നുള്ളതാണ് ആറാമതായ പരസ്യപ്രാധാന്യം ലോകത്തെ പഠിപ്പിച്ച വലിയൊരു പാഠമാണ് അത് സെക്കുലറിസം എന്ന് പറഞ്ഞ പാഠമാണ് മതചിന്തകൾക്ക് അതീതമായി സംസാരിക്കണം മതചിന്തകൾക്ക് അതീതമായി പ്രവാചകൻ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കയാണ് മുസ്ലിം പള്ളി വെച്ച് ക്രിസ്ത്യൻ നേതാക്കന്മാർ യഹൂദ് നേതാക്കന്മാരുണ്ട് അപ്പോൾ വാങ്ക് വിളിച്ചു ക്രിസ്ത്യൻ നേതാക്കന്മാരോ പറഞ്ഞു പ്രവാചക ഞങ്ങൾ പുറത്ത് പോയിട്ട് വരാം അങ്ങയുടെ പ്രാർത്ഥന കഴിയുമ്പോൾ കഴിഞ്ഞ് വരാം അതേപോലെ നിങ്ങളോട് പറഞ്ഞാൽ ഞാൻ മക്കയിലോട്ട് നോക്കി പ്രാർത്ഥിക്കാം നിങ്ങളിവിടെ തന്നെ പള്ളിക്കാത്തുതന്നെ കൊള്ളാൻ പറഞ്ഞു പള്ളിക്കാത്ത് മുട്ടുകൂത്തി യഹോദൻ ജെറുസലേമിനെ നോക്കി പ്രാർത്ഥിച്ച് ക്രിസ്ത്യാനി കിഴക്കോട്ട് നോക്കി പ്രാർത്ഥിച്ച് പ്രവാചകൻ മെക്കയ്ക്ക് നോക്കി പ്രാർത്ഥിച്ച് ഒരേയും മുസ്ലിം വിളിക്കകത്ത് മൂന്ന് മതക്കാരൻ ഒരുപോലെ പ്രാർത്ഥിച്ച് ഇതാണ് പ്രവാചകൻ പഠിപ്പിച്ചത് ഒരു മതവും തമ്മിലൊരു വ്യത്യാസവും ഇല്ല